Hello and welcome to Kaumudy Movies. ഇപ്പോൾ ഈ പ്രൈഡ് മന്തിൽ എൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ് ഇന്ന് ജോയിൻ ചെയ്യുന്നത്. Let me welcome Suryamma and Ishaan. Hi
Hi,
Hi,
hi and welcome welcome.
thank you.
ഭയങ്കര നിങ്ങളെ കാണുമ്പോഴല്ലേ ഞാൻ പേഴ്സണലി ഭയങ്കര പ്രൗഡാണ്. കാരണം ഫോർത്ത് ഇയർ ആനിവേഴ്സറിക്കാണ് ഞാൻ ഇവരെ ഇതിന് മുന്നേ മീറ്റ് ചെയ്തത്.
അതെ,
No complete successfully completing five years. Bus അതിനൊരു ഒരു വലിയ വലിയൊരു
thank you.
thank you, thank you.
അതിനൊരു വലിയൊരു കൈയടി. ആൻഡ് ഓൾസോ സ്പെഷ്യലി ഞാൻ മീൻസ് നമ്മൾ പറയുമല്ലോ love has got no boundaries. അപ്പോൾ അതെനിക്ക് തോന്നുന്നത് അക്ഷരാർത്ഥത്തിൽ ഹാപ്പൻ ചെയ്ത ഒരു കപ്പിൾ കൂടിയാണ് നിങ്ങളല്ലേ,
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
നിങ്ങളുടെ ഒരു ഒരു ജേർണി തന്നെ.
അതെ,
ഓക്കെ, സോ അപ്പം ഈ ഒരു പ്രൈഡ് മന്തിൽ നിങ്ങളൊരു കുറേ പേർക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. Because നിങ്ങൾ ഈ കാസ്റ്റ്, കളർ, ക്രീഡ്, പിന്നെ എന്താ ബീയിങ് ഗേ, സ്ട്രേറ്റ്, ട്രാൻസ്, ഇതിനൊക്കെ ഒരു ആൻസർ ആയിരുന്നു നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലേ?
അതെ.
അപ്പോൾ എങ്ങനെ പോകുന്നു, എങ്ങനെ എങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു എന്ന് പറയൂ.
ഞങ്ങളിപ്പോഴും ആ ആ കല്യാണം കഴിഞ്ഞ സമയത്തുള്ള വൈബ് തന്നെയാണ് ഇപ്പോഴും, ഒരു മാറ്റവുമില്ല.
ആ ആ
മാറ്റമല്ല, കുറച്ച് കൂടുതലായിട്ടുണ്ടേ ഉള്ളൂ.
അതെ,
ആണോ ആണോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഇന്റർവ്യൂസ് നമ്മൾ സ്പെഷ്യലി വരുമ്പം സ്പെഷ്യലി നമ്മൾ ഈ ബൗണ്ടറീസ് ക്രോസ് ചെയ്ത ആൾക്കാർ അവർക്ക് എപ്പോഴും അവരോട് ചോദിക്കുന്നത് നിങ്ങളുടെ ചലഞ്ചസ്, നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമങ്ങൾ, ഇത് ഇത് ഈശാമയുടെ ഫേസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് കേട്ട് കേട്ട് ബോറടിച്ചു ബോറടിച്ചു.
അത് കേട്ട് ബോറടിച്ചു തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സ്പെഷ്യൽ ഗെയിം നിങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്, കപ്പിൾ ഗെയിം.
ഓ
നിങ്ങൾ അഞ്ച് വർഷം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് രണ്ടുപേരെയും അടിപൊളിയായിട്ട് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഗെയിമാണ്. അപ്പോൾ ഈ ഗെയിം ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിൽ ആരാണ് എന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്തിട്ട് പറയണം. ഓക്കെ ഓക്കെ.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, രാവിലെ ആരാ ഫസ്റ്റ് എഴുന്നേക്കുക? ആ എഴുന്നേക്കുക എങ്ങനെയാണ് ആ ഡെയിലി റൂട്ടീൻ? എഴുന്നേറ്റ് ഒരു ചായ കിട്ടുകൊണ്ട് തരുമോ?
ആ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ആ
എൻ്റെ വീട്ടിൽ രാവിലത്തെ ചായ ഇടുന്നത് ഏറ്റവും കൂടുതൽ ഈ അഞ്ച് വർഷത്തിൽ നാല് വർഷവും ഇങ്ങനെ കണക്ക് കൂട്ടുകയാണെങ്കിൽ നാല് വർഷവും ചായ ഇട്ടത് ഇക്കയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഒരു വർഷം മാത്രമേ ഞാൻ ചായ ഇട്ടിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമേ ഈ അഞ്ച് വർഷത്തിൽ ഞാൻ ചായ ഇടലുള്ളൂ.
ആഹാ ആ
കാരണം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് ഇക്കയുടെ ചായ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ
നമ്മുടെ നാട്ടില് പൊതുവേ ഉള്ളൊരു സംസാരമുണ്ട്, അടുക്കളയിൽ കയറുക, രാവിലെ എണീറ്റ് ചായ ഇടുക, ഇതൊക്കെ ഒരു സ്ത്രീയുടേതാണ്.
ആ
സ്ത്രീയായ രാവിലെ എണീക്കണം, വീട്ടുമുറ്റം അടിക്കണം, പാത്രം കഴുകണം, ചായ ഇടണം.
ആ
അപ്പോൾ ഇത് പണ്ട് കാലം മുതൽ ഞങ്ങളുടെ ഇടയിൽ ജോലി എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യുന്നത്. ഇതിൽ ആർക്കാണ് പറ്റുന്നത് അവർ ചെയ്യും എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ. ആ ആ
എനിക്ക് പറ്റില്ലെങ്കിൽ ഇക്ക ചെയ്യും, ഇക്കക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ ചെയ്യും. അവിടെ ഇങ്ങനെ ഒരു ജെൻഡർ ബാരിയർ കൊടുത്തിട്ടില്ല, ഇന്ന ആള് ചെയ്യണം, ഇന്ന ആള് ചെയ്യണ്ട, ഇത് ഇന്ന ആൾക്കുള്ള ജോലിയാണെന്ന്.
ആ ആ
പക്ഷെ ഇക്കയുടെ ചായ കുടിച്ച് കുടിച്ച് എനിക്കതങ്ങ് ശീലമായി.
ആ എന്നാ ഇനി അടുത്ത പ്രാവശ്യം വീട്ടിൽ പോയിട്ട് അതെ ചേട്ടി വരും.
പിന്നെ ഇനി എന്നും രാവിലെ പറയും ഇക്ക ഒരു ചായ ഇട്ടുതരും, ഇക്ക ഒരു ചായ ഇട്ടുതരും.
അങ്ങനെയാണ് ഈ കേട ചായ കുടിക്കാൻ ഞങ്ങൾ വീട്ടിൽ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും വരും വരും.
ഓക്കെ, സോ എഴുന്നേറ്റ് റെഡിയായി.
നല്ലതായിട്ട് ചായ ഇടും.
അപ്പൊ ആരാണ് ബെഡൊക്കെ സെറ്റായി എല്ലാം റെഡി ആയിട്ട് ഇരിക്കുന്നത്? അതിന് ഒരു മടിയില്ലാണ്ട് ഇരിക്കുകയാണ്. അതായത് ഇതിലൊക്കെ എക്സ്പേർട്ട് ഇരിക്കുകയാണ് അല്ലേ?
ആ ഞാൻ അവിടെ ഇട്ടിട്ട് എണീറ്റ് പോകത്തേ ഉള്ളൂ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ആ ആ
എന്ന് പറഞ്ഞ് ചെയ്യില്ല എന്നല്ല, ചെയ്യും. പക്ഷെ അത് കൂടുതൽ ശ്രദ്ധി എൻ്റെ വീട്ടിലെ നീറ്റ്നെസ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ആള് ഇക്ക.
ആ ഓക്കെ, എനിക്ക് എനിക്ക് തോന്നുന്നത് രണ്ടു പേർക്കും അതിലൊരു ഈക്വൽ അല്ലേ?
ഞാൻ
എല്ലാ കപ്പിൾസിലും അതെ, രണ്ടു പേർക്കും അതൊരു ഈക്വൽ ആയിട്ട്.
ആ ഈ ഈ എന്നെക്കാൾ ഇച്ചിരി കൂടുതൽ ഇക്കയാണ്, കാരണം കുറച്ച് ഒ സി ഡി ഉള്ള ആളാണ്.
ഓ അത് ശരി, അല്ല ഒരു കണക്കിന് നല്ലതാണ് അല്ലേ? Okay okay fine. അപ്പൊ പുറത്തു പോകാനല്ലേ കൂടുതൽ ടൈം റെഡി ആവാൻ സ്പെൻഡ് ചെയ്യുന്ന ആരാ?
അത് ഉദയം തന്നെ.
ഞാൻ ഞാൻ
ഏഹ് അതെന്താ ഇക്കെന്താ റെഡിയോ? ഞാനിത് ഒരു ഷർട്ട് ഇട്ട് ജീനിട്ട് ദേ കഴിഞ്ഞു.
പക്ഷേ
ആ
എടുക്കുന്ന
ഇക്ക ഇറങ്ങുന്നതിനും അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മുമ്പായിരിക്കും ഇക്ക റെഡി ആവുന്നത്.
ഏ ആ
അതുവരെ അത് ചെയ്തു ഇത് ചെയ്തു അവിടെ പോയി ഇവിടെ പോയി എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കിയിട്ടേ വീട്ടിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ.
ആ ആ
അങ്ങനെ ഒരു ശീലം ഉള്ളത് കൊണ്ട് പട്ടിക്കൂട് അടക്കാനോ, ഞങ്ങളുടെ പപ്പീസ് ഉണ്ട്, അപ്പൊ അവരുടെ കാര്യം നോക്കാനും കിളിയുടെ കാര്യങ്ങൾ എന്തെങ്കിലും വരാൻ ലേറ്റ് ആയാൽ ലൈറ്റ് ഇടണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ റെഡി ആവാറുള്ളൂ.
ആ ഓക്കെ.
അങ്ങനെയാണ് അത് പണ്ട് മുതലേ അങ്ങനെയാണ്.
ആ അത് ശരി. അടിപൊളി കുക്കാരാ?
രണ്ടുപേരും ചെയ്യും.
ആ രണ്ടുപേരും ചെയ്യും.
എന്നാലും എന്നെ പറഞ്ഞില്ല,
പക്ഷേ ഇത് ഇങ്ങോട്ടാണ് പോയിന്റ് ചെയ്തത്.
സരി, thank you.
Okay, thank you thank you.
എന്നെ പറഞ്ഞില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏതാണ് ആ ഒരു സിഗ്നേച്ചർ ഡിഷ്?
അങ്ങനെയല്ല, ഞാൻ എരിവും പുളിയുമുള്ള അടിപൊളി കറികൾ, തിരുവനന്തപുരം സ്റ്റൈലിലുള്ള എരിവും പുളിയും കറികളെല്ലാം വെക്കും.
ആ
ഈ ഷാപ്പ് കറികളൊക്കെ വെക്കാൻ മിടുക്കിയാണ്.
ആ ഓക്കെ.
ഇക്കൊക്കെ എരിവ് കുറച്ചിട്ടുള്ള ഒരു ശൈലിയാണ് ഇക്ക വെക്കുന്നത്.
ആ ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സർപ്രൈസ് ഒക്കെ പ്ലാൻ ചെയ്യാൻ ആരാ അടിപൊളിയായിട്ട് സർപ്രൈസ് ഒക്കെ പ്ലാൻ ചെയ്യും?
പ്ലാൻ ചെയ്യുന്ന ഇദ്ദേഹമാണ്, പക്ഷെ
ആ ആ
പക്ഷേ പൊളിയും.
പൊളിയും.
പൊളി. അയ്യോ, അത്
ഇന്ന് വരെ ഒരു സർപ്രൈസും എനിക്ക് തന്നിട്ടില്ല.
ആ
എല്ലാം പ്ലാൻ ചെയ്ത അവസാനത്തെ അരമണിക്കൂറിന് മുമ്പ് ഞാനത് കണ്ടുപിടിച്ചിരിക്കും. അതെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആണോ? Okay okay. ഒരു സാധനം കാണുന്നില്ല എന്ന് പറഞ്ഞേ വീട് മൊത്തം അരിച്ച് പെറുക്കി അലങ്കോലാക്കി ഇടുന്ന ആരാ?
അത് ദൈവം.
ഇതാണോ? എന്താ യൂഷ്വലി എന്താ കാണാണ്ട് പോവാ? കീയൊക്കെയാണോ?
അങ്ങനെയല്ല, വെക്കുന്നത് ഒരിടമായിരിക്കും.
ഏ ആ
ഓർമ്മയുണ്ട്, ഇതിവിടെ ഉണ്ട് എന്ന് ഓർമ്മയുണ്ട്, പക്ഷെ
ആ
പക്ഷേ പെട്ടെന്ന് മറന്നു പോകും.
പെട്ടെന്ന് മറന്നു പോകും.
ആ ഉം.
അതുകൊണ്ട് അവസാനം ഓർത്ത് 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 രണ്ട് ദിവസം കഴിഞ്ഞൊക്കെ ആയിരിക്കും ഈ സാധനം കിട്ടണം.
ഏ എനിക്കത് കിട്ടണം.
അത് കേട്ടോ.
അതുവരെ പ്രശ്നമാണ്.
ആണോ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ഡേറ്റുകൾ ആരാണ് ഓർമ്മ വെക്കുന്നത്? ബർത്ത് ഡേയ്സ്, അതേപോലെ നിങ്ങളുടെ വെഡിങ് ഡേറ്റ്, അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ, നമുക്ക് നമ്മുടെ സർക്കിളിൽ.
അല്ല, അത് കോമൺ ആയിട്ട് രണ്ടുപേർക്കും അറിയാം.
ആ
പിന്നെ അങ്ങനെ ഓർത്ത് വെച്ച് എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കുന്നൊരു സ്വഭാവം ഞങ്ങൾക്കില്ല.
ആ
ബർത്ത്ഡേ അറിഞ്ഞാൽ രണ്ടുപേരും ഒരുപോലെ തന്നെ അവരെ വിഷ് ചെയ്യുകയും ചെയ്യും.
ആ
അതുപോലെ അവർക്ക് സർപ്രൈസ് കൊടുക്കണമെങ്കിൽ എല്ലാം ഒരുപോലെയാണ് തീരുമാനം എടുക്കുന്നത്. ഞാൻ ഇക്കയോട് ചോദിക്കും, അല്ലെങ്കിൽ ഇക്ക എന്നോട് ചോദിക്കും,
അതെ,
ആ
എടി നമുക്ക് അവർക്ക് ഇങ്ങനെ കൊടുക്കാവോ എന്ന്.
ആ
അല്ലാതെ ഓർത്തു വെച്ച് ചെയ്യാറ് പൊതുവേ ഇല്ല. പിന്നെ ഞങ്ങളുടെ കാര്യത്തിൽ എൻ്റെ ബർത്ത്ഡേ എൻ്റെ അതെല്ലാം ആഘോഷിക്കണമെന്ന് ആഗ്രഹമുള്ളത് ഇക്കക്കാണ്.
ആണ്.
ആ എല്ലാം കൊണ്ടാടണം.
ഓക്കെ.
ഇപ്പോൾ ഓണം, വിഷു, റംസാൻ, ഇങ്ങനെയുള്ള എന്ത് ഫങ്ഷൻസും ആഘോഷിക്കണമെന്ന് ആഗ്രഹമുള്ളത് ഇക്കയാണ്.
ആ ആ ആഹാ
എനിക്കങ്ങനെ അങ്ങ് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളല്ല.
ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ ആരാണ് കൂടുതൽ റൊമാൻറ്റിക്? ടടാൻ.
അതൊരു വലിയ
ചോദ്യമാണ്. പറയൂ.
അത് ഞാൻ തന്നെ പറയാം, ഞാൻ തന്നെ.
ആ സമ്മതിക്കുന്നു, ഇവിടെ സമ്മതിക്കുന്നു.
ആണ് ഏറെക്കുറെ
ആണ്.
എന്താ പറഞ്ഞില്ല?
അതെ, പറഞ്ഞില്ല.
ഏറെക്കുറെ.
ആ
പക്ഷേ തിരക്ക്, ജോലി, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറേ റൊമാൻസ് കുറയുമല്ലോ.
ആ ആ റൈറ്റ് റൈറ്റ്.
മീൻസ് എപ്പോഴും അത് പറ്റില്ലല്ലോ, അത് അതിൻ്റെതായ ഓട്ടം ഉണ്ട്.
ആ
അപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്ന എൻ്റെ ലൈഫിൽ എൻ്റെ ഇക്കനെയാണ്.
ആ ആണോ?
ഒരു ദിവസത്തിൽ ഒരുപാട് മിസ് ചെയ്യുന്ന ഞാൻ ഇക്കയാണ്.
ആ ആരാണ് കൂട്ടത്തിൽ ഉറക്കപ്രിയർ? ഉറക്കപ്രിയർ, ഉറങ്ങ നന്നായിട്ട് ഉറങ്ങും.
അതെ, നന്നായിട്ട് ഉറങ്ങും.
ആ
കിട്ടുന്ന സമയത്ത്
എപ്പോ സമയം കിട്ടിയാലും ഉറങ്ങും.
കിട്ടിയ ഒരു ഗ്യാപ്പ് കിട്ടിയ നമ്മളൊക്കെ ഉറങ്ങും.
ഉറങ്ങും.
ലൈഫിലെ ഏറ്റവും ഇഷ്ടം ഉറക്കം, ഫുഡ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഉറക്കത്തിൽ കൂർക്ക വലിക്കുന്നത് ആരാണ്?
അയ്യോ,
അയ്യോ, ആണോ?
അത് അതെ,
ആണോ?
അത് കണ്ടാ ശരീരം ഇച്ചിരി വലുതാണ്, ഇച്ചിരി വലിയ മനസ്സുള്ള ശരീരം, ശരീരം മനസ്സ് വലുതായതുകൊണ്ട് അത് താങ്ങാനുള്ള ശരീരവും കൂടി ഞാൻ ഉണ്ടാക്കി.
ആ അതെ ആ ആ
ഇച്ചിരി വണ്ണം കൂടുതലായതുകൊണ്ട് ഇച്ചിരി കുറുക്കമില്ലേക്ക് എനിക്ക്.
സെൽഫായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ രാത്രിയിൽ ഉണർന്നിരുന്നിട്ട് റെക്കോർഡ് ചെയ്ത് രാവിലെ കേൾപ്പിക്കും, അല്ലെങ്കിൽ വോയിസ്
ആ അത് ശരി, അങ്ങനെ കേൾപ്പിച്ചിട്ടുണ്ടോ?
അങ്ങനെയല്ല, എന്നെ പല കൂർക്കമ്പലിയുടെ വേരിയേഷനും കേൾപ്പിച്ച് തന്നിട്ടുണ്ട്.
വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. വോയിസ് വോയിസ്
എടി ഇച്ചിരി ബ്രീത്തിങ് ഇച്ചിരി കൂടും, ഇപ്പൊ വയ്യായിക ഉണ്ടോന്ന് തോന്നുന്നു, കാരണം ഞാൻ ആസ്മ പേഷ്യന്റ് ആണ്.
തോന്നുന്നു. ആ
അപ്പൊ അതനുസരിച്ച് കൂർക്കമ്പലിയുടെ ഡിഫറൻസ് അനുസരിച്ചിട്ടാണ് എനിക്ക് അസുഖം ഉണ്ടോ ഇല്ലയെന്ന് കണ്ടുപിടിക്കുന്നത്.
ആ, മനസ്സിലായത്. ഓക്കെ ഓക്കെ. അങ്ങനെയാണ്. പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആർക്കാ? ആ
അതാണ് പെട്ടെന്ന് കാര്യമില്ലാതെ ദേഷ്യപ്പെടുന്ന ഒരാൾ.
കാര്യമില്ലാണ്ടെന്നല്ല, അതെങ്ങനെ അത് അങ്ങനെ
കാര്യമില്ലാണ്ടൊന്നും നമ്മളങ്ങനെ അല്ലെ, അത് അങ്ങനെ ഒന്നും പറയാൻ പാടില്ല.
അങ്ങനെയല്ല, അതിലൊരു കാര്യം ഉണ്ടായിരിക്കില്ലേ, സംസാരിച്ച് വരുമ്പോ ഒരു കാര്യം ഉണ്ടാവില്ല
പറ്റില്ലല്ലോ. ആ ആ
ആ ആ അല്ല, ദേഷ്യപ്പെടും.
ഇല്ല, ദേഷ്യപ്പെടും, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒക്കെയാണ്.
ആ അപ്പൊ സോറി ആരാ ഫസ്റ്റ് പറയാ?
ഞാൻ ഇവിടെ അദ്ദേഹം ചെയ്താലും ഞാൻ ചെയ്താലും ഞാനാ സോറി.
ആ ചെയ്താലും സോറി.
സോറി ഇവിടെയാണ്, അവിടെ ഇല്ല.
ആ ശരി, ഓക്കെ. അങ്ങനെയാണെങ്കിലേ ആരാണ് കൂടുതൽ I love you എന്ന് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ആരാണ്?
ലൈഫിൽ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്, എന്നും പറയും.
പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ കുറച്ച് മുമ്പും ഈ സ്നേഹം തോന്നുമ്പോഴൊക്കെ കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും, അപ്പം തന്നെ ലൈവ് പറയും.
ആ ആ ആ
സോ അതങ്ങനെ ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് ലവ്, അയ്യോ ലവ് you പെണ്ണു,
അങ്ങനെയാണെങ്കിൽ ഒന്ന് ഒരു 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 I love you എന്നൊന്ന്
ഓ thank you.
ലിപ്സ്റ്റിക് പോയില്ലല്ലേ,
പറയൂ.
ഇല്ല
I love you.
I love you. ആ അതാണ്. Thank you. നിങ്ങളെ കാണുമ്പോൾ ശരിക്കും എനിക്ക് അസൂയ വരുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട്. ഓക്കെ ഓക്കെ. അപ്പൊ അതായത് നമ്മളുടെ ഒരു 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 ഫൺ, ഒരു ഐസ് ബ്രേക്കർ ആണോ?
ഏറ്റവും കൂടുതൽ ഇക്കയ്ക്കായിരുന്നു പോയിന്റ്.
We have a winner.
കുഴപ്പമില്ല,
Okay okay, അടിപൊളി അടിപൊളി.
പതിർത്ത് നിന്നിട്ടുണ്ട്.
Thank you.
Okay, അപ്പം നിങ്ങൾ ആസ് എ കപ്പിൾ നിങ്ങളോട് ചോദിച്ചിട്ടുള്ള ഏറ്റവും വിയർഡസ്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്തായിരിക്കും?
ആ ആര് ചോദിച്ചിട്ടുണ്ടെന്നാണ്
മീൻസ് ജനറൽ പബ്ലിക് ഒരു നിങ്ങളടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം എന്തായിരിക്കും?
ഏതെങ്കിലും
കോമൺ ആയിട്ട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കുട്ടികളായാലേ അല്ലെങ്കിൽ കുട്ടികൾ കുട്ടി എവിടെ അല്ലേ, അതാണ്
ആ
എന്നോട് ചോദിക്കുന്നത് മോക്ക് എത്ര വയസ്സായി, മോൾ എന്ത് ചെയ്യുന്നു,
കൂടുതൽ ചോദ്യം ഉണ്ടാകുന്നത്.
ചെയ്യുന്നു.
ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇന്നും ചോദിക്കുന്നുണ്ട്. അപ്പൊ പൊതുവെ നാട്ടില് കല്യാണം കഴിഞ്ഞാൽ ഉടൻ കുട്ടികളാകണമെന്നാണല്ലോ.
അതെ.
അപ്പൊ കുട്ടികളില്ലേ എന്ന് ചോദിക്കുന്നവര് സാധാരണക്കാരായ ആൾക്കാരുണ്ട്.
ആ ആ
പിന്നെ ഞങ്ങളുടെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൊടുത്തിട്ടുള്ള ന്യൂസ്
ന്യൂസിൽ
ഉം
മോശവൽക്കരിച്ച് എഴുതി അത് വേറൊരു തരത്തിലേക്ക് സോഷ്യൽ മീഡിയ കൊണ്ടുപോയി ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടുണ്ടായ ഒരു ഫാമിലിയാണ് ഞങ്ങളുടെ.
ഉം ഉം ഉം
അപ്പോൾ അത് പബ്ലിക്കിൽ ഇന്നും അത് മനസ്സിലാക്കിയിട്ട് ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ള തരത്തിൽ എന്നോട് സംസാരിക്കണം. ഇപ്പൊ വിശേഷം, എന്നെ ഓൾറെഡി കണ്ട വണ്ണമൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ വിശേഷം ഉണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കൊരിക്കൽ ഞാൻ കുറെ ആദ്യമൊക്കെ പറയായിരുന്നു ചേച്ചി ഇല്ല അതെന്താ ഇല്ലാത്ത, പിന്നെ അങ്ങ് ഡീറ്റെയിൽ ഡീറ്റെയിൽ പറയണം, ഒരുപാട് അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കണം.
ആ ആ
അതിനേക്കാളും ഇപ്പൊ ചോദിക്കുമ്പോ വാവ എന്ത് ചെയ്യുന്നു, സുഖമായിട്ടിരിക്കുന്നു, പേരെന്താ ചോദിച്ചാൽ ഏതെങ്കിലും ഒരു പേര് പറയും,
പേര് ആ ആ
വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്, ആരും നോക്കും, അമ്മായിയമ്മ നോക്കും, തീർന്നു. അവിടെ മൂന്ന് ചോദ്യത്തിൽ ആൻസർ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട് പലരും.
ഓക്കെ, ആൻസർ കഴിഞ്ഞു. ആ പഠിക്കുന്നു. ആ ആ ആ
അപ്പൊ എന്തെങ്കിലും പറയും. നമ്മുടെ കയ്യിൽ കുഞ്ഞുങ്ങളിപ്പോ എൻ്റെ സഹോദരങ്ങളുടെ കുഞ്ഞ്, ഇക്കയുടെ സഹോദരങ്ങളുടെ കുഞ്ഞ്, ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ മക്കളെ, ഇവരെയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിക്കുകൾ അപ്ലോഡ് ചെയ്യും.
ആ
ഈ അപ്ലോഡ് ചെയ്യുന്ന പിക്സ് കാണുമ്പോഴത്തേക്ക് അവരുടൻ നമ്മുടെ കുട്ടി ഉറപ്പിച്ച്.
ഓക്കെ ഓക്കെ.
ആ ഹാ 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 ആ അതെ.
പല ഫോട്ടോസുമാണ്, എന്നാലും അതല്ല നമ്മുടെ.
ആ അല്ല, ഞാനേ ഒരു ഞാനിങ്ങനെ നമ്മളുടെ ഇന്റർവ്യൂസിന് ഇങ്ങനെ മെസ്സേജ്, അപ്പോൾ ഞാനിങ്ങനെ ഫോട്ടോസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം എങ്ങനെ ഇവരോട് ചോദിക്കും, ഞാൻ ഇനി ഇത് അങ്ങനെ തന്നെ ആണോ ഇനിയിപ്പോൾ കുട്ടി ഓൾറെഡി എന്ന് ഞാൻ തന്നെ കൺഫ്യൂസ്ഡ് ആയി പോയി കേട്ടോ ഒരു ഒരു പോയിന്റിൽ.
അതെ, അത് അത് ഞാൻ പല ഇന്റർവ്യൂ നമ്മളൊരു ഒരു ഫേക്ക് ന്യൂസ് പെട്ടെന്ന് സ്പ്രെഡ് ആവും, അതിന്റെ സത്യാവസ്ഥ അവര് തന്നെ പറഞ്ഞാൽ അത് സ്പ്രെഡ് ആവില്ല.
ആ റൈറ്റ് റൈറ്റ്. ആ
ഇതിപ്പോ ഇതൊരു ഫേക്ക് ന്യൂസ് ഭയങ്കരമായിട്ട് സ്പ്രെഡായി, അതിന്റെ സത്യാവസ്ഥ വന്ന് ഞങ്ങൾ ഞാൻ ഇനി പറയാൻ ചാനലുകളില്ല, പറയാൻ പത്രങ്ങളില്ല, ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള ഇന്റർനാഷണൽ പത്രങ്ങളിൽ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിൽ, എനിക്ക് അങ്ങനെ ഒരു കാര്യമില്ല, അത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് ട്രീറ്റ്മെന്റിന് പോയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ കാരിയർ അല്ല, ഞാൻ പ്രഗ്നന്റ് അല്ല എന്ന് ഇങ്ങനെ നൂറ് വട്ടം പറഞ്ഞിട്ടും അത് ഒരാളുടെ ചെവിയിലും എത്തുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്.
ആ ഉം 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 ഉം
അപ്പൊ ഇത് ഫേക്ക് ന്യൂസുകളാണ് പെട്ടെന്ന് സ്പ്രെഡ്. അത് കാരണം ഞങ്ങളുടെ ഫാമിലി, എൻ്റെ ഫാമിലി, ഇക്കയുടെ ഫാമിലി, ഫ്രണ്ട്സുകളുടെ ഇടയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ ഞങ്ങൾ ഒത്തിരി ഫേക്ക് ന്യൂസിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു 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 ഫാമിലിയാണ്.
ഇതാ ഉം ഓക്കെ.
പിന്നെ ട്രാൻസ് കപ്പിളും കൂടെ ആണല്ലോ, അപ്പം എഴുതുമ്പോൾ കുറെ കൂടി പൊടിക്കും തൊങ്ങലും ചേർത്ത് ആ അങ്ങനെ അങ്ങ് എഴുതി, ആണ് പെണ്ണായി പെണ്ണാണ്, ആണ് ഗർഭിണി പെണ്ണ് ഗർഭിണി, ഇങ്ങനെയൊക്കെ എന്ത് മാത്രം എങ്ങനെ അതിനെ വൽഗാരിറ്റിയിൽ ഒരു ഹെഡിങ് കൊടുക്കാൻ പറ്റുമെന്നുള്ള മഞ്ഞപ്പത്രങ്ങൾ അങ്ങനെ അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആണല്ലോ, അതെ അതെ, കുറച്ചും കൂടെ അങ്ങ് പൊലിപ്പിച്ചൊക്കെ എഴുതും. അതെ.
നല്ല മീഡിയാസും ഉണ്ട്, അതുപോലെ നമ്മളെ നല്ലത് ഇപ്പൊ എല്ലാവരും നല്ലത് പറയണമെന്ന് പറയാൻ പറ്റില്ലല്ലോ, എന്നാലും അതിന്റെ ജെന്യൂൻ എന്താണെന്ന് അറിഞ്ഞിട്ട് സംസാരിക്കേണ്ടതും പിന്നെ ഹെഡിങ് കൊടുക്കുന്നത് നല്ലതായിരിക്കണമെന്ന് എപ്പോഴും ഒരു അപേക്ഷയുള്ള ഒരാളാണ് ഞാനടക്കം.
റൈറ്റ് റൈറ്റ്.
നമുക്ക് വേണമെങ്കിൽ അതിനെ എങ്ങനെ വേണോ വളച്ചൊടിക്കാമല്ലോ ഒരു വാർത്ത.
ഓക്കെ ഓക്കെ. അതെ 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 അതെ. ഇന്നപ്പോൾ നിങ്ങളുടെ ഒരു ഒരു സീക്രട്ട് ടു ഈ ഒരു ഹാപ്പിനെസ് എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ലവ് ഇല്ല,
ആ
അതെ, നമ്മൾ ഒരുമിച്ചുള്ള എല്ലാ സമയവും.
ഭയങ്കരമാണ്.
ആ ആ
അടിയും വഴക്കും സ്നേഹവും പ്രണയവും എല്ലാം കൂടി മിക്സായിട്ട്. വഴക്കുണ്ടാക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചു മിനിറ്റ് ആകുമ്പോൾ അടിയുണ്ടാവും.
അതെ.
കുട്ടികളെ പോലെയാണ്, അത് തന്നില്ല ഇത് തന്നില്ല അത് ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും അടിയും വഴക്കുണ്ടാക്കും.
പക്ഷെ നമ്മുടെ
ആ ആ
ഭയങ്കര
വഴക്കിനിടയിൽ ഇപ്പോൾ വേറൊരാൾ കണ്ടിരുന്നാലും അയ്യോ ഇവിടെ എന്തോ വഴക്കാം, പക്ഷെ നമുക്കിടയിൽ വന്ന് കയറാൻ പറ്റത്തില്ല.
ആ അവിടെ വിട്ടു
അത് ശരി. ആ
മീൻസ്
കൊടുക്കത്തില്ല.
ആ ആ ആ
കുറച്ച് കഴിഞ്ഞു നിങ്ങളെ ഇടയിൽ കയറിയ ഞങ്ങൾ വേറെ ആവും. മീൻസ് രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ നമ്മൾ ഒരു ദിവസത്തിൽ കൂടുതലും പിണങ്ങ ഇരുന്നിട്ടില്ല.
അതെ. ഉം
അങ്ങനെ അങ്ങനെ ഒരുപാട് നാളത്തെ പിണക്കമൊന്നും ഇത്രയും നാളത്തെ ഇടയിൽ പറ്റത്തില്ല, എനിക്ക് ഒട്ടും പറ്റത്തില്ല കേട്ടോ.
ഉം ഉം
എനിക്ക് മിണ്ടാതിരിക്കുക എന്നുള്ളത് ഞാൻ
എനിക്കും പറ്റത്തില്ല കേട്ടോ.
ഉം അതെ.
അങ്ങോട്ട് ചെല്ലും, എന്നാലും എന്നോട് സോറി പറയില്ല.
ആഹാ, സോറി പറയേണ്ടത്,
ഞാനാണ് സോറി പറഞ്ഞത്, എന്നിട്ട് അങ്ങോട്ട് പറയും സോറി ഞാനാണ് കാണിച്ചത്, പക്ഷേ അതിലെന്താണ് എൻ്റെ ഭാഗത്ത് തെറ്റെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും സോറി എന്ന്.
സോറി പറയേണ്ടത്.
അങ്ങനെയാണ് ഞാൻ സോറി പറയുന്നത് ഏറ്റവും കൂടുതൽ.
ആ
അപ്പം ഞാൻ സോറി സൂര്യക്ക് സ്വന്തമായിട്ട് കൊടുത്തേക്കാം, അതുകൊണ്ട് പിന്നെ ഞാനത് എടുക്കണ ശരിയല്ലല്ലോ.
ആ അതെ. ഈ ഒരു ഈ ഒരു ചോയ്സ് എടുക്കുന്നതിന് മുന്നേ, means like trans women marrying a trans, അതിന് മുന്നേ നിങ്ങൾക്ക് ഇപ്പം സൂര്യാമ്മയുടെ അടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല, എന്തിന് എന്തിനാണ് അങ്ങനെ ഒരു ഓപ്ഷൻ, എന്തിനാണ് നിങ്ങൾക്കൊരു പുരുഷനെ കല്യാണം കഴിച്ചുകൂടെ, എന്തിനാണ് ഒരു ട്രാൻസ് മെൻ എന്നൊരു ഓപ്ഷൻ എന്തിനാണ് ചൂസ് ചെയ്യുന്നതെന്ന് ഡെഫിനറ്റ് ആയിട്ടും സൊസൈറ്റിയിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ഫാമിലിയിൽ നിന്നും ആ ക്വസ്റ്റ്യൻ ഡെഫിനറ്റ് ആയിട്ടും വന്നിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് അതിനുള്ളൊരു ആൻസർ എന്തായിരുന്നു?
അവർ മനുഷ്യരല്ലേ എന്നുള്ളതാണ് ഫസ്റ്റ് ആൻസർ.
ആ റൈറ്റ്.
ഞാൻ എന്നെ സ്ത്രീയായിട്ട് അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ എന്നിലെ പുരുഷനെയും അംഗീകരിക്കണ്ടേ? ഇപ്പൊ ഞങ്ങളിലെ സ്ത്രീകളെ അംഗീകരിക്കണമെന്ന് നമ്മൾ സമരം ചെയ്യാറുണ്ട്. അപ്പൊ ഞങ്ങളിലെ പുരുഷനെ അംഗീകരിക്കേണ്ട ആദ്യത്തെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. ഇപ്പൊ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് കമ്മ്യൂണിറ്റിയിലെ മെജോറിറ്റി നിൽക്കുന്നവരെ മാത്രം അക്സെപ്റ്റ് ചെയ്യുന്നവരാണ് സൊസൈറ്റി. അത് ട്രാൻസ് വുമൻസിനെയാണ് കൂടുതൽ കാണുന്നത്, അവരെ കുറിച്ച് അറിയുന്നത്, അവരുടെ കാര്യങ്ങളെ കുറിച്ച്. പക്ഷെ അതുപോലെ ട്രാൻസ് മെൻസും ഉണ്ട്, ഇന്റർസെക്സ് പേഴ്സൺസ് ഉണ്ട്. അപ്പൊ ഇവരുടെ വിസിബിലിറ്റി കുറഞ്ഞത് കൊണ്ട് അവര് താഴേക്കിടയിലുള്ള നമുക്കും താഴെ ഉണ്ട് എന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും. നമ്മൾ ഈക്വൽ പറയുമ്പോൾ നമ്മളോടൊപ്പം ഉള്ളവരാണ് അവരും. അപ്പോൾ നമ്മളിലുള്ള ഒരാളെ അംഗീകരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചോയ്സ്. മറ്റുള്ളവർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ആണിനെ കിട്ടില്ലേ, അവരൊക്കെ സെക്ഷുവൽ നീഡാണ് ഇങ്ങനെ പറയുന്നത്. ഒരു ആണ് പെണ്ണ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ തന്നെയാണ് വീണ്ടും ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഞങ്ങളിലെ ആണിനെ എന്തുകൊണ്ട് ആണായി കാണാൻ നിങ്ങൾക്ക് മനസ്സില്ല എന്നുള്ളത്. എന്നെ സ്ത്രീയായിട്ട് കാണണമെന്ന് ഞാൻ പറയുന്നുണ്ട്. എന്നെ സ്ത്രീയായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എന്നെ ഞങ്ങളിലുള്ള പുരുഷനെ എന്തുകൊണ്ട് പുരുഷനായിട്ട് കാണാനും അംഗീകരിക്കാനും കഴിയുന്നില്ല?
Okay
അപ്പൊ ഇത് അംഗീകാരം എന്ന് പറയുന്നത്, സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുണ്ട്. അത് വീണ്ടും ചോദിക്കുന്നത്, പറയപ്പെടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിന് നമുക്ക്, ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതം കൊണ്ടാണ് പലയിടത്തും ആൻസർ പറഞ്ഞിട്ടുള്ളത്. അല്ലാത്തടത്ത് സൈലന്റ്, വെറുതെ ഈ വാ തോരാതെ ഇങ്ങനെ വള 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 വളന്ന് അതിലും ഇതിലും ഒക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എൻ്റെ ലൈഫിലെ അച്ചീവ്മെന്റ് കൊണ്ടും ലൈഫ് കൊണ്ടും കാണിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് റൈറ്റ് ഉണ്ട്, അവകാശമുണ്ട്. അപ്പൊ എൻ്റെ ആദ്യത്തെ വോട്ടവകാശം കൊണ്ട് ഞാൻ തെളിയിച്ചത് അതാണ്.
right
അപ്പോൾ ഞങ്ങൾക്ക് വോട്ടെടുക്കാൻ ഇതേപോലെ വോട്ടവകാശമുള്ള ഒരു സാധാരണ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാനാണ് അത് കഴിഞ്ഞത്. അപ്പൊ അതിന്റെ ബാക്കിൽ അത് തെളിയിക്കപ്പെടാനാണ് കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈഫിലെ ഓരോന്ന്, എൻ്റെ മാരേജ് ആയിക്കോട്ടെ, നമുക്കും ഇങ്ങനെ ജീവിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെയുള്ള പല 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 ഘട്ടങ്ങളിലും നമ്മുടെ ലൈഫ് കൊണ്ട് കാണിക്കാൻ പറ്റുന്നത് ഇങ്ങനെ നമ്മ സാധാരണക്കാരെക്കാളും നന്നായി ജീവിക്കാൻ നമുക്ക് പറ്റുമെന്ന്, ആ സ്പേസ് നമുക്കുണ്ടെന്ന് നമ്മുടെ ലൈഫിലൂടെ പറയാനാണ്. അവിടെ ഞാൻ ചിന്തിച്ചത് എന്നെ പോലെ ഒരാൾ എന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കും, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കില്ല നമ്മളെ പോലെ ഒരാൾ.
right.
എൻ്റെ വിഷമങ്ങൾ എന്താ ഇപ്പോൾ എൻ്റെ എങ്കിൽ പിന്നെ നമ്മളുടെ മാതാപിതാക്കളോ സുഹൃത്തുക്കളോ നമ്മളെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യൂല. അവർ മനസ്സിലാക്കാത്തോണ്ടാണ് കുറച്ച് താമസിക്കുന്നത്.
Time എടുക്കും. Right
ഇവരാവുമ്പോൾ അവരും സെയിം കടന്നു വരുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സ്വീകാര്യതയും ലൈഫിൽ സന്തോഷം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ആദ്യം ചിന്തിച്ചത്. അപ്പം അത് സക്സസ് ആയി എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ലൈഫിൽ സക്സസ് ആയി എന്നുള്ളത്. പിന്നെ എല്ലാ തരത്തിലുള്ള വ്യത്യസ്ത സ്വഭാവങ്ങളും ഉള്ളവരാണ് മനുഷ്യർ.
right right
അതിനെ അംഗീകരിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം വിജയിക്കും.
all right. അപ്പോൾ ഇതേ ക്വസ്റ്റ്യൻ ഞാനൊന്ന് ചോദിച്ചോട്ടെ. അപ്പോൾ അങ്ങനെ ഒരു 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 ഓപ്ഷൻ അങ്ങനെ ഒരു ഡെഫിനറ്റ് ആയിട്ട് വന്നില്ല, എന്തുകൊണ്ട് ഒരു ലേഡിയെ എന്തുകൊണ്ട് കല്യാണം കഴിച്ചുകൂടാ എന്ന് ഡെഫിനറ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവും.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തോട്ട് എൻ്റെ മനസ്സിൽ ഉണ്ടായത് എൻ്റെ ഫാമിലിയിൽ നിന്നാണ്.
ആ
ശരിക്കും ഞാനൊരു കൺവേർട്ട് ആയ സമയത്ത് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയായിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്കായി പോകരുതെന്ന് വീട്ടുകാർ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ കൂടെ ഒരു പാർട്ട്ണർ വേണം, നാളെ ഫാമിലി ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അന്നത്തെ ഒരു സമയത്ത് ആ ഒരു ഇയറിൽ ഒരു ഫാമിലിയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ നമുക്ക് തരാൻ സാധ്യതയില്ല, ഇപ്പോഴും ഇല്ലയെന്ന് തന്നെ പറയാം. എൻ്റെ സിസ്റ്ററാണ് എന്നോടൊരു ദിവസം പറഞ്ഞു, നിൻ്റെ ഒരു ബേസിലുള്ള ഒരാളെ തന്നെ എന്തുകൊണ്ട് കല്യാണം കഴിച്ചുകൂടാ, അതാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ധാരണ ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറവുകൾ മനസ്സിലാക്കി ഒരു ലൈഫിലേക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞത് എൻ്റെ സിസ്റ്ററാണ്, പേര് ഷിജന എന്നാണ്. അവിടെ നിന്നാണ് എനിക്ക് അങ്ങനെ ഒരു ആശയം എൻ്റെ മനസ്സിൽ വന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഒരു യാത്രാവേളയിലായിരുന്നു, അതിപ്പോൾ നമുക്ക് ദൈവം കരുതി വെച്ചിരുന്നു എന്ന് വേണം പറയാൻ, ദൈവം.
Right right right
അതെ. അപ്പോൾ ആ ഒരു ത്രോട്ടിലൂടെയാണ് ഒരു ട്രാൻസ് പേഴ്സണെ തന്നെ ലൈഫിലേക്ക് ഉൾക്കൊള്ളാമെന്ന് ഞാൻ കരുതിയത്.
okay.
മറ്റുള്ളവരുടെ ചോദ്യത്തിന് ആൻസർ ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കുണ്ടെന്ന് തോന്നില്ല. ഫാമിലി സ്റ്റാറ്റസ് ബേസ് ചെയ്തിട്ട് തന്നെയാണ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും എന്നെ അംഗീകരിക്കാത്ത ആളുകൾ എന്നെ അംഗീകരിക്കാത്ത ആളുകൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. അങ്ങനെയുള്ളൊരു ഫാമിലിയിൽ നിന്ന് ഒരു ട്രാൻസ് പേഴ്സണെ ഉൾക്കൊള്ളുന്നതുകൊണ്ട് അവരെ ഉൾക്കൊള്ളത്തില്ല. പക്ഷെ അതല്ല എൻ്റെ ആവശ്യം എന്നുള്ളത്. എനിക്ക് ലൈഫിലൊരു പാർട്ട്ണർ വേണം, എൻ്റെ ഫാമിലി സപ്പോർട്ടായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ഫാമിലി സ്വീകരിക്കുന്ന ഒരാളായിരിക്കണം. ആ ഒരു ആഗ്രഹം പോലെ തന്നെ എൻ്റെ ഫാമിലി സ്വീകരിച്ച് എൻ്റെ ഉമ്മ ബാപ്പ എൻ്റെ സിസ്റ്റേഴ്സ് എല്ലാം സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ കേരളക്കര അറിഞ്ഞ ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടല്ല നമ്മുടെ മാരേജ്, നമുക്ക് വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ മാരേജ്.
Yes,
പക്ഷെ ആ ഒരു മാരേജ് കൊണ്ട് ഒരുപാട് വിസിബിലിറ്റി കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി.
right.
അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു കാറ്റഗറിയിൽ തന്നെ ട്രാൻസ് കപ്പിൾസ് ഒരുപാട് പേര് കടന്നു വന്നു. ഇന്ന് ഒത്തിരി ഒരുപാട് ഒരുപാട് കമ്മ്യൂണിറ്റി ബേസ്ഡ് കടന്നു വന്നിട്ടുണ്ട്. പേടിയില്ലാണ്ട് തന്നെ ഫാമിലി സപ്പോർട്ട് കൂടി ഇന്ന് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മുടെ മാരേജിന് ശേഷം ഒരുപാട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഒരുപാട് ഫാമിലീസ് നമ്മളെ വന്ന് കണ്ടിട്ടുണ്ട്. അതായത് അവർക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ നമ്മളോട് തന്നെ ചോദിച്ചറിഞ്ഞു. കാരണം നമ്മൾ രണ്ടുപേരും ഫാമിലിയിൽ തന്നെ നിൽക്കുമ്പോൾ അവർക്ക് എന്തുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചോദ്യം അവരുടെ മനസ്സിലെ ഫാമിലിയിൽ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി കൊടുക്കാൻ നമ്മുടെ വിവാഹം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് സക്സസ്.
അപ്പം നമ്മളിപ്പോൾ ഒരു ഒരു ടെൻ ഇയേഴ്സ് ബിഫോർ എടുക്കുകയാണെങ്കിൽ നമുക്ക്, എനിക്ക് തോന്നുന്നു ഇപ്പം സൂര്യമ്മയോട് ചോദിക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിരിക്കില്ലേ, അല്ലേ?
അതെ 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 അതെ
ഇപ്പം പക്ഷെ ഇപ്പം നമുക്ക് ഈ കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ്, അത് ഞാൻ ഒരിക്കലും അത് മതിയെന്ന് പറയില്ല, അത് ഒരിക്കലും പോരാ.
അതെ.
പക്ഷെ എങ്കിൽ തന്നെയും ഈ ഒരു ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പം ഇപ്പം L G B T Q കമ്മ്യൂണിറ്റിയുടെ ഒരു വെൽബീയിങ്, അവരുടെ ഒരു ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ സൂര്യമ്മ?
ഞങ്ങളുടെ ആ ഒരു സമയത്ത് കേരളത്തിൽ അങ്ങനെ വിസിബിലിറ്റീസ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാ. ഈ ഇത്തരത്തിലൊരു ചിന്താഗതി പോലും ആരുടെയും തലയിൽ ഇല്ലാത്തൊരു കാലത്താണ്, ഞങ്ങളെ പോലും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്തൊരു കാലത്തിലായിരുന്നു ഞങ്ങളുടെ വിവാഹം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു അഞ്ചു വർഷത്തിന്റെ ഇപ്പുറം നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നമ്മൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും കേരളത്തിൽ ഒത്തിരി തരത്തിലുള്ള വിസിബിലിറ്റീസ് കമ്മ്യൂണിറ്റിക്ക് ഉണ്ടായി. പക്ഷെ അത്തരത്തിലുള്ള ഒരു സന്തോഷവും അല്ലെങ്കിൽ അംഗീകാരവും ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഒരു പക്ഷെ കുറവാണ്.
ഒരുപാട് നമ്മളെ കാണാനും ഒരുപാട് ഇടങ്ങളിൽ നമ്മളുണ്ട്. പക്ഷെ അതൊക്കെ അംഗീകാരത്തോടു കൂടി അക്സെപ്റ്റൻസോട് കൂടിയതാണോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്.
ഓക്കെ,
അതാണ് വേണ്ടത്. ഈക്വാലിറ്റി നമുക്ക് ഇക്വിറ്റിയും ഈക്വാലിറ്റിയും നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒന്നും കൂടി പുനർപരിശോധിക്കണം. പക്ഷെ നമ്മളെ എല്ലായിടത്തും കാണാം, വിസിബിൾ ആയിട്ട് കാണാം. ഏതൊരു മേഖല എടുത്താലും ആ മേഖലയിൽ ഓരോ ട്രാൻസ് പേഴ്സണെങ്കിലും ഉണ്ടാകുന്ന തരത്തിലേക്ക് നമുക്ക് വിസിബിലിറ്റിയും ഒത്തിരി പേര് പുറത്തോട്ട് കം ഔട്ടായിട്ടും വന്നിട്ടുണ്ട്. പക്ഷെ ആ കാണുന്ന ഇടങ്ങളിലൊക്കെ അവർക്ക് കൃത്യമായി അഡ്രസ്സ് ചെയ്ത് അവർക്ക് വേണ്ട തരത്തിലുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതാണ് ഞാൻ പറഞ്ഞ ആ ഒരു അംഗീകാരം നമുക്ക് പലയിടത്തും മിസ്സായിട്ടുണ്ടെങ്കിലും പലയിടത്തും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്, പണ്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഒരു ഭയങ്കര ഡിഫറൻസ്.
ഡിഫറൻസ് വന്നു.
കാരണം എല്ലാവരും ഈ വീടിനുള്ളിൽ തളയ്ക്കപ്പെട്ട് ഒളിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതല്ല, ഇവർക്കും ലൈഫ് ഉണ്ടെന്ന് ഞങ്ങളുടെ കല്യാണത്തിലൂടെയൊക്കെ കാണിക്കാൻ പറ്റി. ഇവരുടെ ലൈഫാണ്, ജീവിതമാണ്. ഇന്നിപ്പോ ഇക്ക പറഞ്ഞതുപോലെ തന്നെ പല ഫാമിലീസാണ് ഇപ്പൊ വരുന്നത്. എൻ്റെ ഫാമിലിയിൽ ഒരാളുണ്ട്, അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാന്ന് സഹോദരിമാര്, അച്ഛനമ്മ, ഇങ്ങനെയുള്ളവരാണ് നമ്മളോട് സംസാരിക്കാൻ വരുന്നത്. അപ്പൊ അതിലൂടെ ഒരു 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 വലിയ ജനതയ്ക്കൊരു ഒരു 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 വിദ്യാഭ്യാസം തന്നെയാണത്. ജെൻഡർ ഈക്വലിനെ കുറിച്ചിട്ടും ജെൻഡർ സെൻസിറ്റേഷനും നൽകാൻ ഞങ്ങളെ പോലുള്ളവരുടെ വിവാഹം, ഞങ്ങളെ പോലുള്ളവരുടെ അച്ചീവ്മെന്റ്സ്, ഞങ്ങളെ പോലുള്ളവരുടെ തുറന്നു പറച്ചിലുകൾ, ഇതൊക്കെ ഇടങ്ങള്, അതൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ അംഗീകാരം എന്നുള്ളത് അതൊരു സോഷ്യലി വലിയൊരു സാധനമാണ്. അതിന് സാമൂഹികപരമായി ഈ എന്താ പറയുക, നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള റൈറ്റുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഇടങ്ങളിൽ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ സർക്കാരിൽ നിന്ന്, അതുപോലെ തന്നെ സർക്കാർ ഇടങ്ങളിൽ നിന്ന് ഒക്കെ വലിയൊരു ഇമ്പാക്ട് നമുക്ക് ഉണ്ടാകണം. വലിയ തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടായാലേ കുറച്ചും കൂടി നമുക്ക് ഇപ്പൊ പറയുന്ന പി എസ് സി, പൊതു ഇടങ്ങള്, പൊതു ജോലി ഇടങ്ങള്, അങ്ങനെയൊക്കെ ഉള്ള ഇടങ്ങളിലും മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് ഒരു സ്വീകാര്യത, അംഗീകാരം എന്നൊക്കെ നമുക്കുണ്ടാവുള്ളൂ.
റൈറ്റ്,
അപ്പോൾ ഒരുപാട് പേരെ കണ്ടതുകൊണ്ട് കാര്യമില്ല, അവർക്കുള്ള ഒരു അംഗീകാരം കൂടെ ഉണ്ടെങ്കിലേ അവിടെ ഒരു അവർക്കൊരു ആസ് എ പേഴ്സൺ എന്നുള്ള രീതിയിലുള്ള അവരുടെ വ്യക്തിപരമായ റൈറ്റുകൾക്കും വിലയുണ്ടാവുള്ളൂ.
ഒരു പ്രോപ്പർ സ്പേസ് അവർക്ക് കൊടുക്കണം, അതാണ് ഉദ്ദേശിക്കണം തോന്നുന്നു അല്ലേ?
പ്രോപ്പർ സ്പേസ്, ഇപ്പൊ ട്രാൻസിന് ഒരു സ്പേസ് വേണമെന്ന് പറയുന്ന ഒരാളല്ല, മനുഷ്യനാണ്, എല്ലാവർക്കും ഒരുപോലെ.
എല്ലാവർക്കും സ്പേസ്. റൈറ്റ്,
നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ഞങ്ങൾക്കും വേണം, ഞാൻ അങ്ങനെ പറയുന്ന ഒരാളാണ്. അവിടെ ട്രാൻസിന് വേണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഞാൻ പറയില്ല.
ആണിന് വേണമെങ്കിൽ പെണ്ണിന് വേണമെങ്കിൽ ഞങ്ങൾക്കും വേണം.
ആ അതെ, റൈറ്റ്
ഞങ്ങളിലെ ആണിനും പെണ്ണിനും വേണ്ടേ, ഇന്റർസെക്സിന് വേണ്ടേ, ഗെയ്സിന് വേണ്ടേ? അപ്പോൾ ഇങ്ങനെ ഈ ഈ മഴവിലിനകത്തുള്ള എല്ലാ വർണ്ണങ്ങൾക്കും നിലനിൽക്കാനുള്ള ഒരു സ്പേസ് നമുക്കുണ്ട്. അവിടെ സുതാര്യമാക്കിയാൽ മാത്രം മതി.
റൈറ്റ് ഈ റൈറ്റ്, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
കാരണം എല്ലാവരും മനുഷ്യരാണ്, അത്രയേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഫേ ഈ ചാലഞ്ചസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, അതായത് ഇപ്പം ഒരു റൂം, I mean ഒരു വീട് റെന്റിന് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതേപോലെ ഒരു ജോലി സ്ഥലങ്ങൾ ചിലപ്പം എല്ലാവർക്കും ഓക്കെ ആയിരിക്കും, പക്ഷേ ബാക്കിയുള്ളവർക്ക് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മേ ബി ഓണർക്ക് ഓക്കെ ആയിരിക്കും, പക്ഷെ ബാക്കി വർക്ക് ചെയ്യുന്നവർക്ക് പിന്നെ കോ സ്പേസിൽ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ, ആ
അപ്പോൾ അങ്ങനെ പല ചലഞ്ചുകളും ഇപ്പോഴും ഫേസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഫേസ് ചെയ്യുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഞങ്ങൾ തന്നെ ഒരു വീട് നോക്കിയപ്പോഴത്തേക്ക് ഇക്ക ചെന്ന് നോക്കിയെടുത്ത് അവര് അവര് അറിയപ്പെടുന്ന ട്രാൻസ് കപ്പിളാണ് എന്ന് പറഞ്ഞ് ചിലപ്പോൾ അവര് വലിയ വീഡിയോ ഒക്കെ ഇടും, വീട് മാറത്തില്ല, പേടിയാണ്, നമ്മളെ അറിയില്ല, കമ്മ്യൂണിറ്റി എന്താന്ന് അറിയാത്തൊരു വിഭാഗം ആൾക്കാർ, ഒരു ഒരു
ആ ആ
ഇപ്പോഴും ഉണ്ട്.
വിഭാഗം എന്നല്ല ഒരുപാട് പേര് ഇന്നും ഉണ്ട്. അപ്പൊ അവർക്ക് ഭയമാണ് വീട് തരാൻ. അപ്പൊ നമ്മളെന്താ വീട് കുഴിച്ച് രാത്രി തുരങ്കം ഉണ്ടാക്കുമെന്നാണോ, അല്ലെങ്കിൽ വീടിനെ ബോംബിട്ട് പൊട്ടിക്കുന്ന എന്തോന്ന് എനിക്കറിയില്ല. അവര് അത്തരത്തില് അവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ടോക്കിങ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എത്ര പേര് ഇപ്പൊ ഞങ്ങൾ കപ്പിളായിട്ടെങ്കിലും പോയി നമുക്ക് വീട് ചോദിക്കാൻ പറ്റും.
സിംഗിളായിട്ടുള്ള ആൾക്കാർക്ക് പ്രശ്നം ഇപ്പോഴും ഉണ്ട്.
സിംഗിളായിട്ടുള്ളവർക്ക് ഭയങ്കരമായിട്ടുള്ള ദുരിതം അനുഭവിക്കുന്നവരുണ്ട്. പിന്നെ നാല് പെൺകുട്ടികൾ ചേർന്നാലോ നാല് ട്രാൻസ്മെന് ചേർന്നാലോ ഒരു വീട് കിട്ടുക എന്നുള്ളത്, ബാച്ചിലേഴ്സ് ആയിട്ട് വീട് കിട്ടുക എന്നുള്ളത്. പിന്നെ അതുപോലെ ഇപ്പൊ നമ്മൾ കാണുന്ന കമ്മ്യൂണിറ്റികളെല്ലാം എല്ലാവരും അംഗീകരിക്കുന്ന കമ്മ്യൂണിറ്റികൾ സാരി ഉടുത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു സ്ത്രീയെ പോലുള്ള, അതല്ല കമ്മ്യൂണിറ്റി. ഇപ്പോ എനിക്ക് സർജറി ചെയ്യുവാനും അണിഞ്ഞൊരുങ്ങുവാനും വസ്ത്രം ധരിക്കുവാനുമുള്ള പറ്റിയത് കൊണ്ട് ഞാൻ അങ്ങനെ നിൽക്കുന്നു. അത് പറ്റാത്ത തലയിൽ വിഗ് വെച്ചിട്ടുള്ള എത്രയോ പേരുണ്ട്, ലേസർ ചെയ്യാൻ പറ്റാത്ത ട്രാൻസ് വുമൻസ് എത്രയോ പേരുണ്ട്, സർജറി ചെയ്യാൻ പറ്റാത്ത ട്രാൻസ് വുമൻസ് എത്ര പേരുണ്ട്, ശരിക്കും വസ്ത്രം ധരിക്കാൻ പറ്റാത്ത ട്രാൻസ് വുമൻസ് എത്ര. അപ്പൊ അവർക്കും ജീവിക്കണ്ടേ, അവരും കൂടെ ചേർന്നതാണ് കമ്മ്യൂണിറ്റി. അതാണ് ഞാൻ പറഞ്ഞത്, ഈ അംഗീകാരം എന്നുള്ളത് ചില സ്പേസിൽ ചിലവർക്ക് മാത്രമേ കിട്ടുള്ളൂ.
ഓക്കെ
അപ്പൊ അത് മൊത്തത്തിൽ മനസ്സിലാക്കുവാനും അംഗീകരിക്കാനുമുള്ള ഒരു വിദ്യാഭ്യാസം കൂടെ വരണം.
ഓക്കെ.
അങ്ങനെ ആവുമ്പോൾ ഈ പറയുന്ന വീടുകളും റെന്റുകളും ഒക്കെ എല്ലായിടത്തും, വീടുകൾ മാത്രമല്ല പല ജോലി അടക്കം നമുക്ക് സുതാര്യമായിട്ട് കിട്ടും.